ഗീതു വീണ്ടും ഒറ്റപ്പെടുന്നു. ഗീതു ഇനി ഗോവിന്ദിന് എന്നും വെറുക്കപ്പെട്ടവൾ. പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് ഗീതാ ഗോവിന്ദം പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും MNP ടോക്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഗീതു ഈ തെളിവുകളടങ്ങിയ ഈ ലാപ്ടോപ്പുമായി ഗോവിന്ദിൻ്റെയും രാധികാമ്മയുടെയും വരുണിൻ്റെയും മറ്റെല്ലാവരുടെയും മുമ്പിലിങ്ങനെ എല്ലാ തെളിവുകളും കാണിക്കാൻ വേണ്ടി പോകുന്നത് തന്നെയാണ് നമ്മൾ എല്ലാവരും പ്രൊമോയിൽ കാണുന്നത്. പിന്നീട് നമ്മുടെ വരുൺ ഇങ്ങനെ രോഷാകുലനായി ഈ തെളിവുകളെല്ലാം വലിച്ചെറിഞ്ഞ് ദൂരെ കളയേണ്ടതാണെന്നും പറഞ്ഞിങ്ങനെ ലാപ്ടോപ്പ് എടുത്ത് എറിയാൻ പോകുമ്പോൾ ഗോവിന്ദ് വരുണിൻ്റെ കയ്യിൽ കയറി ഇങ്ങനെ തടസ്സം നിൽക്കുന്നതുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഗീതു ഈ തെളിവുകളെല്ലാം ലാപ്ടോപ്പിൽ കാണിക്കാൻ പോകുമ്പോൾ ഈ തെളിവുകളെല്ലാം ആരൊക്കെയോ ഡിലീറ്റ് ചെയ്ത്, അതായത് മാറ്റിയിരിക്കുന്നതായാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ സമയം ഗീതു ഒന്ന് പകച്ചു പോകുന്നുണ്ടെങ്കിലും പിന്നീട് ക്യാമറയിലെ SD card ഞാനിപ്പോൾ എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ പോകുന്നതും നമ്മൾ പ്രൊമോയിൽ കാണുന്നുണ്ട്. ആ ഗീതു ശേഖരിച്ച തെളിവുകളെല്ലാം ഗോവിന്ദിൻ്റെ മുമ്പിൽ കാണിക്കുവാൻ, ആ മറ്റുള്ളവരുടെ മുഖം മൂടി അഴിച്ച് കളയുവാൻ ഗീതുവിന് സാധിക്കുമോ എന്ന് തന്നെ നമ്മൾക്ക് ഇന്നത്തെ എപ്പിസോഡിൽ അറിയാൻ സാധിക്കും. എന്തായാലും അതിനായി കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.